എന്റെ മദ്യപരമ്പര ദൈവങ്ങളെ, ഇതുകൊണ്ടങ്ങനെ മിന്നിച്ചേക്കണേ.
ഈ നിസ്കാരത്തിനായാലും ഒക്കെ പള്ളികളിലും സ്ത്രീകൾക്ക് ഒരേപോലെ ഒരേ സമയത്ത് കയറാനൊക്കെയുള്ള അനുമതി, അങ്ങനെ ഒരു പുരോഗമനപരമായ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോവേണ്ടതല്ലേ?
നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം
അല്ല,
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞൊരു വിഷയമല്ലേ ചർച്ചയ്ക്ക് എടുക്കുന്നത്?
താല്പര്യം അല്ല, അത് അത് എനിക്ക് മനസ്സിലായി. ഈ വിഷയം കൂടി ചർച്ച ചെയ്യാമല്ലോ.
ആ വിഷയം ആരാ ഇപ്പൊ പറഞ്ഞത്?
താങ്കൾ അവസാനം അമ്പല ക്ഷേത്രത്തിൽ ക്ഷേത്ര ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ ഏറ്റവും ഒടുവിൽ പോയത് അമ്മയുടെ കൂടെ നിർബന്ധപൂർവ്വം പോയതാണ്.
ഹിന്ദു വിശ്വാസങ്ങളെ ആ ഏറ്റവും അടുത്ത് പോയല്ലോ.
ആഹാ, അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും? ഇവിടെയാണ് അതിന്റെ പ്രശ്നം. നോക്കൂ, ഹിന്ദു മതത്തിലെ ഒരു അനാചാരത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. മുത്തലാഖിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സതിയെക്കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാ? ഇവിടെ നമ്മൾ എന്താ സംസാരിക്കുന്നത്?
ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിന് കൂട്ടു നിൽക്കുക.
ഇവിടെ സംസാരിക്കുന്നത് സ്വാമി നോക്കൂ, ഇവിടെ
അനാചാരങ്ങൾ എവിടെയാണെങ്കിലും അത് അവസാനിപ്പിക്കപ്പെടണം.
എന്നോട് വേണ്ട നിന്റെ കളിയൊന്നും.
വഖഫിന്റെ വിഷയം വരുമ്പോൾ നമ്മൾ ആ വിഷയമാണ് ചർച്ച ചെയ്യുക. നിങ്ങൾ അങ്ങനെയാണ് മറ്റൊരു ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് അവിടെ ചർച്ച ചെയ്യുക? അത് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഈ വിഷയം ചർച്ച ചെയ്യരുതെന്നുള്ളൊരു ശാഠ്യമല്ല
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ഷർട്ടിട്ട് പോയുള്ള ദർശനമാണ് യഥാർത്ഥത്തിൽ ആ യഥാർത്ഥത്തിൽ നല്ലത്.
നല്ലത്.
അത് താങ്കളുടെ അഭിപ്രായം.
ഒരു ഭക്തൻ എന്ന രീതിയിൽ, ഒരു ഭക്തൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം അതാ.
താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുതേ, താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുത്.
ഒരു
താങ്കളുടെ ഭക്തിയുടെ അളവുകോൽ എന്താണെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ നിങ്ങൾക്ക് ആരാണ് എൻ്റെ ഭക്തി അളക്കാനുള്ള അവകാശം തന്നത് സുജയ?
താങ്കൾ യുക്തിവാദത്തെക്കുറിച്ചും പറയുന്നു, ഭക്തിയെക്കുറിച്ചും പറയുന്നു.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്. ഇല്ലെങ്കിൽ സോപ്പ്.
ഞാൻ അളക്കാനൊന്നും വരുന്നില്ല.
നിങ്ങൾ ഈ ലോകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ ഭക്തി മീറ്ററുമായിട്ട് നടക്കുകയാണോ?
ഞാൻ എന്തായാലും ഇല്ലില്ല,
ഈ മുതലേ പറഞ്ഞു കിട്ടി.
ഫാസിസവുമില്ല.
ഒരാളുടെ ഭക്തി നിങ്ങൾ എങ്ങനെ അളക്കും?
താങ്കൾ അനാവശ്യ കാര്യങ്ങൾ എന്റെ വായിലേക്ക് കൊണ്ടുവന്ന് കുത്തിത്തിരുകാൻ നോക്കേണ്ട.
പിന്നെ എങ്ങനെ എന്റെ ഭക്തി നിങ്ങൾ അളക്കുക?
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
പോർക്കട പന്നിന്നൊക്കെ പഠിപ്പിക്കണത്.
മേൽ ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ മാത്രം സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞതിനെ സ്വാമി സച്ച് അതിലാർക്കാ ഇപ്പൊ തർക്കം?
എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം. സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത് മാത്രമല്ല, നമ്മൾ
അതിലാർക്കാ തർക്കം?
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണത്.
പോയി പറഞ്ഞാ മതി.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തും പറയാം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ചർച്ചാ വിഷയമല്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം.
എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്
പത്താണോ?
സുജയ? നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സ്വാമി സച്ചിദാനന്ദൻ പറയുക, പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുന്നതല്ല, നിങ്ങൾ പറഞ്ഞ അസംബന്ധമാണ്.
ഞാൻ ഈ ഒരു വാചകം പറഞ്ഞപ്പോൾ ഇത്രയും പൊട്ടിത്തെറിക്കാൻ എന്താണ്?
പറഞ്ഞ അസംബന്ധമാണ്.
എന്റെ ഭക്തി നിങ്ങൾക്ക് അളക്കാനുള്ള ഒരവകാശമില്ല.
ഞാൻ
അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ.
വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളതുണ്ട് എന്ന് വരും.
അതാണ് അതാണ് അന്തരം എന്ന് പറയുന്നത്. അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമാകുമ്പോൾ ദൈവവും ഇറങ്ങിപ്പോവും, ആ മനസ്സിൽ നിന്ന് ഭക്തിയും ഇറങ്ങിപ്പോവും.
ഒരിക്കലും ഒരിക്കലുമല്ല. അത്
ഒരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പുറത്തെ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയലാണ്, അവനെ കുറിച്ച് ദ്രോഹിക്കൂ എന്ന് പറയലല്ല.
ഒന്നും അറിയാതെ ഈ പിള്ളേരെങ്ങനെ ജീവിക്കും?
അതാണ് ഭക്തി, അതാണ് വിശ്വാസം. സമുദായത്തിലെ കാര്യം പറയുമ്പോൾ ചർച്ച ചെയ്യാം.
എല്ലായിടത്തും പുരോഗമനം വരണമെന്നുള്ളത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
തീർച്ചയായും വരണം. ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്?
എല്ലായിടത്തും പുരോഗമനം വരണം, അത്രേ ഉള്ളൂ.
എല്ലാ സമുദായത്തിലും വരണം. പക്ഷേ ഈ വിഷയം മറ്റ് സമുദായത്തിൽ എവിടെ ഉള്ളത് പറയും.
എല്ലായിടത്തും വരണം, എല്ലായിടത്തും വരണമെന്നേ.
മറ്റേത് വിഷയത്തിലാണ് നിങ്ങൾ ക്ലബ് ചെയ്യുന്ന പറയും.
നീ എന്നെ കുത്തുവാള എടുപ്പിക്കരുത്. ഉച്ചാരണ ശുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നെ അപ്പോയിന്റ് ചെയ്തേ.
ഇനിയും നീ വാശി പിടിക്കുകയാണെങ്കിൽ പടച്ചോനാണ് എന്നെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ കയറി അനൗൺസ് ചെയ്യും.
ഏത് മതത്തിലാണ് മേൽവസ്ത്രം അഴിച്ച് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുള്ളത്? നമുക്ക് ചർച്ച ചെയ്യാം. പറയൂ, ഏത് മതത്തിലാണ്?
ശരി, ഹജ്ജിന് പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചാണോ പോകുന്നത്, അതോ താങ്കൾ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ഇട്ടാണോ പോകുന്നത്?
മനസ്സിലായില്ല.
ഹജ്ജ് ഹജ്ജ് നിർവഹിക്കാൻ പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചു തന്നെയല്ലേ പോകുന്നത്? വെളുത്ത വസ്ത്രം.
നിങ്ങൾ എവിടുത്തെ കാര്യം പറയുന്നത്? ഇന്ത്യയിലെ കാര്യമാണോ ഹജ്ജിലെ സൗദിയിലെ കാര്യമാണോ?
ഹജ്ജ് ചോദിക്കട്ടെ,
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
ഞാൻ വി-
കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരും എങ്ങനെയാണ്? അതിന് ഓരോന്നിനും നിഷ്കർഷയുണ്ട്. ആ നിഷ്കർഷ അനുസരിച്ചാണ്, ഓരോ വിശ്വാസവും അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്.
എന്താണ് സുജയ നമ്മൾ സംസാരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന നിലവിലിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന നിലവിലിരിക്കുന്ന മതേതര സമൂഹമായ ഇന്ത്യയിലെ കേരളത്തിലെ
വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ അരുൺ, ഡോക്ടർ അരുൺ, ഡോക്ടർ അരുൺ,
നോക്കൂ, നമ്മൾ ഒരു മിനിറ്റ്.
ക്ഷേത്രങ്ങളെ കുറിച്ചാണ്. സൗദി പോലെ ഒരു റിലീജിയസ് ആയ ഒരു രാജ്യത്തിലെ ഒരു ആചാരത്തെ കുറിച്ച് കേരളത്തിലിരുന്ന് ഞാൻ ഹജ്ജിലെ ഡ്രസ്സ് മാറണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്?
അതാചരിക്കാൻ ഇവിടെ കഴിയും.
പിന്നെ വേണം ചെരുപ്പെടുത്തടിക്കാൻ.
ഒന്നാമത്തെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ സന്യാസി സച്ചിദാനന്ദ പ്രതികരിച്ച ഒരു കാര്യമാണ്.
ആ
എന്താ പറയാ, ഹിന്ദു സമൂഹത്തിന് പുറത്തുനിന്ന് വന്ന ചർച്ചയല്ല, അതിനകത്ത് വന്ന ചർച്ചയാണ്.
ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠിച്ച ഇടങ്ങളിൽ ആദ്യം ഇത് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്.
ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠിച്ച ശ്രേഷ്ഠ ക്ഷേത്രമല്ല ശ്രീനാരായണ ക്ഷേത്രം.
അടങ്ങിയിരുന്നോണം. ആ
ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളാണ് ഉദ്ദേശിച്ചത്.
നീ അങ്ങോട്ട് സ്ഥലത്ത് പോകാൻ കൊള്ളുമല്ലോ.
വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ എന്താ, അതൊക്കെ കത്തിപ്പോകുന്നതല്ലേ, കത്തിപ്പോവാത്തതല്ലേ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഭക്തിയുമല്ല. അത് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോൾ പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കി വ്യത്യസ്ത മതവിഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി അതിനെ ചർച്ച ചെയ്യുന്നത് തന്നെ അത്യന്തം റിഗ്രസീവാണ് എന്നതാണ് എൻ്റെ നിലപാട്.
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയാൻ താൻ സമ്മതിക്കണ്ടേ?
എന്നാ ഇപ്പൊ പറഞ്ഞോളൂ.
ഇപ്പൊ പറയാൻ എനിക്ക് ഒഴിവില്ല.
ഒഴിവില്ലെങ്കിൽ വേണ്ട.